നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. P M early research grant അപേക്ഷ ഡിസംബർ രണ്ട് വരെ. അറുപത് ലക്ഷം രൂപ എഴുന്നൂറ് പേർക്ക് വരെ. കേന്ദ്ര സർക്കാരിൻ്റെ Anusandhan National Research Foundation N N R F ആഭിമുഖ്യത്തിൽ അറുപത് ലക്ഷം രൂപയും അനുബന്ധ ചെലവുകളും Prime Minister Early Research Grant എന്ന പേരിൽ വർഷം തോറും എഴുന്നൂറ് പേർക്ക് വരെ നൽകുന്നു. ഇത്തവണത്തെ ഗ്രാന്റിന് ഡിസംബർ രണ്ട് വരെ അപേക്ഷിക്കാം. A N R F online dot in, A N R slash home page ongoing എന്ന ലിങ്ക് വഴിയാണ് അറിയിക്കേണ്ടത്. മുൻപുണ്ടായിരുന്ന സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് റിസർച്ച് ബോർഡിലെ എസ് സി ആർ ബി ഇപ്പോഴത്തെ രൂപമാണ് എൻ എൻ ആർ എഫ്. സെർബിൽ നേരത്തെ സെർച്ച് ചെയ്തിട്ടുള്ളവർക്ക് സെർബ് ഓൺലൈൻ ഡോട്ട് സൈറ്റിൽ പഴയ ക്രെഡൻഷ്യൽ ഉപയോഗിച്ച് അപേക്ഷിക്കുന്നതിന് തടസ്സമില്ല. പൊതുമേഖലകളിലെ പഠനത്തിനും ഗവേഷണത്തിനുമായി യുവജനങ്ങൾക്ക് ഒറ്റത്തവണയായി പണം ലഭിക്കും. മൂന്ന് വർഷം കൊണ്ട് ഗവേഷണം പൂർത്തിയാകണം. ഗവേഷണ പുരോഗതിയുടെ വാർഷിക report N N R F പോർട്ടലിലൂടെ കൃത്യമായി സമർപ്പിക്കണം. നൽകിയ തുകയുടെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഓഡിറ്റ് ചെയ്ത് സമർപ്പിച്ച ശേഷമേ തുടർ ഗഡുക്കൾ അനുവദിക്കുകയുള്ളൂ. പ്രവേശന യോഗ്യത: അപേക്ഷകർ സർക്കാർ ഫണ്ടോടെ പ്രവർത്തിക്കുന്ന ഗവേഷണ ലബോറട്ടറിയിലോ സ്ഥാപനത്തിലോ സ്ഥിരം ജീവനക്കാരായി അക്കാദമിക് ഗവേഷണ തസ്തികയിലായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിനോ അതിനുശേഷമോ ജോലിയിൽ പ്രവേശിച്ചതുമായിരിക്കണം. ഒ സി വിഭാഗക്കാർക്ക് അപേക്ഷിക്കാം. സയൻസിലോ എഞ്ചിനീയറിലോ P H D, M D, M S, M D S, M V എസിലെ എന്നിവയിലൊരു യോഗ്യത വേണം. നാൽപ്പത്തിരണ്ട് വയസ്സ് കവിയരുത്. പട്ടിക പിന്നോക്ക ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാകാം. Research associates, post doctoral fellowship, താൽക്കാലിക ഗസ്റ്റ് ഫാക്കൽറ്റി അംഗങ്ങൾ, visiting scientist, consultants, project fellows, ആണ്ടുതോറും കരാർ നീട്ടി കിട്ടുന്ന അധ്യാപകർ എന്നിവരെ പരിഗണിക്കില്ല. സെർബിൻ്റെയോ എൻ എൻ ആർ എഫിൻ്റെയോ ഏതെങ്കിലും സഹായം മുൻപ് കൈപ്പറ്റിയിട്ടുള്ളവർക്ക് അപേക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഇൻസ്പയർ ഫാക്കൽറ്റി, രാമലിംഗസ്വാമി ഫെലോഷിപ്പുകാർക്ക് അപേക്ഷിക്കാം. നാഷണൽ പോസ്റ്റ് ഡോക്ടറൽ ഫെലോമാർക്കും സെർബ് ഇന്റർനാഷണൽ റിസർച്ച് എക്സ്പീരിയൻസ് സഹായം വാങ്ങിക്കുന്നവർക്കും ഈ ആനുകൂല്യമുണ്ട്. എൻ എൻ ആർ എഫിൻ്റെ Teachers Association for Research Excellence പ്രോജക്റ്റിൽ തുടരുന്നവരാണെങ്കിൽ ആ പദ്ധതി തീരുന്നതിന് ആറ് മാസം മുൻപ് പ്രപ്പോസൽ സമർപ്പിക്കണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.